KAAPA നിയമപ്രകാരം ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശന വിലക്കുണ്ടായിരുന്ന പ്രതി വിലക്ക് മറികടന്ന് ജില്ലയിൽ പ്രവേശിച്ചതിനാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിലും ലഹരി വിൽപ്പന കേസുകളിലും പ്രതിയായ തേലക്കാട് സ്വദേശി നെച്ചിത്തൊടി വീട്ടിൽ മുഹമ്മദ് ഷിഹാബുദ്ദീനാണ് പെരിന്തൽമണ്ണയിൽ വെച്ച് പോലീസിന്റെ പിടിയിലായത്. പ്രവേശന വിലക്ക് ലംഘിച്ച മുഹമ്മദ് ഷിഹാബുദ്ദീൻ ജില്ലയിൽ പ്രവേശിച്ചതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിന്തൽമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ C I Sumesh Sudhakaran, S I Shijo C Thankachan എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന സംഘമാണ് രഹസ്യമായി നിരീക്ഷിച്ച് പെരിന്തൽമണ്ണ ടൌണിൽ വെച്ച് പ്രതിയെ പിടികൂടിയത്. കാപ്പ നിയമപ്രകാരം ഈ മാസം ഏഴിനാണ് മുഹമ്മദ് ഷിഹാബുദ്ദീനെ ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിയ ഉത്തരവ് നടപ്പിലാക്കിയത്. ഉത്തരവനുസരിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ജില്ലയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്ത് തുടർ നടപടി സ്വീകരിക്കും. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Valluvanad news.